ക്ഷീര കർഷകർക്ക് പലിശരഹിത വായ്പ നൽകുമെന്നും പലിശ സർക്കാർ വഹിക്കുമെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ഷോക്കേറ്റ് പശുക്കൾ നഷ്ടപ്പെട്ട ചേർപ്പിലെ കർഷകന് മിൽമയുടെ സഹായധനം കൈമാറുകയായിരുന്നു മന്ത്രി.
കേന്ദ്ര സഹായത്തോടെ സംസ്ഥാനത്തെ മുഴുവൻ പശുക്കൾക്കും സമഗ്ര ഇൻഷുറൻസ് പരിരക്ഷ നൽകും. ഒരു പശു ചത്താൽ പകരം പശുവിന് ലഭിക്കും. ഇൻഷുറൻസിന്റെ നടപടികൾ അവസാന ഘട്ടത്തിലാണെന്ന് മന്ത്രി പറഞ്ഞു. C C Mukundan MLA, Milma Ernakulam union chairman M T Jayan, Milma ഭരണസമിതി അംഗങ്ങളായ ഭാസ്കരൻ ആദങ്കാവിൽ, താര ഉണ്ണികൃഷ്ണൻ, T N Sathyan, Shaju Veliyan, managing director Wilson J Paravakkattil, Cherpu panchayat president Sujeesha Kalliyath, Cherpu മൃഗാശുപത്രിയിലെ senior veterinary surgeon doctor C A Pradeep എന്നിവർ സംസാരിച്ചു. മിൽമ എറണാകുളം മേഖലാ യൂണിയൻ ഹെൽപ്പ് ടു ഫാർമേഴ്സ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 45,000 രൂപയാണ് കൈമാറിയത്. കഴിഞ്ഞ മാർച്ച് 23-ന് ചേർപ്പ് പടിഞ്ഞാട്ടുമുറി പാലം സ്റ്റോപ്പിനടുത്ത് വല്ലച്ചിറക്കാരൻ തോമസിന്റെ നാല് പശുക്കളാണ് ചത്തത്. വീടിന് സമീപത്തെ തൊഴുത്തിൽ കറക്കുന്നതിനിടെ നാല് പശുക്കളാണ് ഷോക്കേറ്റ് ചത്തത്. പശുവിനെ കറക്കുകയായിരുന്ന തോമസ് അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു.
നാല് പശുക്കളാണ് ദാരുണാന്ത്യം ഇവിടെ സംഭവിച്ചത്. നമുക്കറിയാം, നാല് പശുക്കളൊക്കെ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ അരുമയായി നല്ലതുപോലെ അതിന് ആഹാരം ഉൾപ്പെടെ കൊടുത്ത് വളർത്തിയെടുക്കുന്ന നമ്മുടെ പശുക്കൾക്ക് ഇത്തരത്തിലുള്ള ഒരു ദുരന്തമുണ്ടായാലും പലപ്പോഴും കർഷകന് താങ്ങാൻ പറ്റില്ല. കാരണം എത്ര ലിറ്ററാണ് പശുവിന് ഒരു ദിവസം പാല് നമ്മൾ കറന്നുകൊണ്ടിരുന്നത്? 50 ലിറ്റർ പാല് ഒരു മാസം ആ കർഷകന് വിറ്റ് എത്ര രൂപ കിട്ടുമെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അപ്പൊ ആ തരത്തിലേക്ക് ഉള്ള നല്ല വരുമാനമുള്ള ഒരു കർഷകനായിരുന്നു നമ്മുടെ ഈ തോമസ് എന്ന് പറയുന്ന ഈ ക്ഷീര കർഷകൻ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അത്രയും അരുമയായി അതിനെ വളർത്തുന്നത് കൊണ്ട്, നല്ലതുപോലെ അതിന് തീറ്റ കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്രയധികം പാലും കിട്ടുന്നത്. അതെല്ലാം എനിക്ക് തോന്നുന്നു HF ഇനത്തിലും അതുപോലെ തന്നെ മറ്റ് വേറെ ഏതായിരുന്നു HF jersey ഇനത്തിൽപ്പെട്ട നല്ല ഇനം പശുക്കളാണ്. 15 ലിറ്ററിനും അതിന് മുകളിലോട്ടും പാല് തരുന്ന പശുക്കളാണ് ഈ HF, ഈ ജേഴ്സി ഒക്കെ എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. നല്ല തീറ്റ കൊടുത്താൽ നല്ല കട്ടിയുള്ള പാല്, നല്ലതുപോലെ പാല് നമുക്ക് കറന്നെടുക്കുവാൻ പറ്റുമെന്നുള്ളതാണ്.
സാമ്പത്തികമായി അത് വലിയൊരു സംഖ്യയുടെ നഷ്ടം സംഭവിക്കുകയാണ്. പക്ഷേ ഞാൻ മന്ത്രിയോട് പറയുകയും ചെയ്തു, എന്തായാലും വലിയൊരു സംഖ്യയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയൊരു സംഖ്യ കിട്ടിയാലേ പറ്റുള്ളൂ. ഇനി കൂടാതെ തന്നെ ഒരു കാര്യം കൂടെ ചോദിക്കേണ്ടായി. ഇപ്പൊ തോമസ് ചേട്ടന്റെ പശുക്കള് ഷോക്കേറ്റ് മരിച്ചപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, ഇത് കൂടാതെ ഇപ്പോൾ സർക്കാർ കൊടുക്കുന്ന സഹായം കൂടാതെ തോമസ് ചേട്ടനെ എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും എന്ന് മന്ത്രിയായിട്ട് ചർച്ച ചെയ്യുകയുണ്ടായി.